ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ഷേക്കാണ്. ആ ഷേക്കിന് അങ്ങനെ ഇന്ന പേരൊന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് ഞാനിവിടെ ഷേക്ക് അടിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മളിവിടെ ഹോർലിക്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ഡാർക്ക് ഫാന്റസി ഉണ്ട്, ബ്രൂ ഉണ്ട്, പിന്നെ നമ്മുടെ കാഡ്ബറീസിന്റെ ചോക്കോഫിൽസ് അതും ഉണ്ട്, പിന്നെ ഗാർണിഷ് ചെയ്യാനോ അതിലിട്ട് മിക്സ് ചെയ്യാനോ ആയിട്ട് കാഷ്യൂ. ഒരു നട്ട്സിന് ഞാൻ മേമ്പൊടി കിട്ടുന്നേ ഉള്ളൂ. പിന്നെ ഈ ബിസ്ക്കറ്റ്സിന് പകരം നിങ്ങൾക്ക് എന്ത് ഏത് ബിസ്ക്കറ്റ് വേണോ ഇടാം. ഹൈഡ് ആൻഡ് സിക്ക് വേണമെങ്കിൽ ഹൈഡ് ആൻഡ് സിക്ക് ഇടാം, ഓറിയോ വേണമെങ്കിൽ ഓറിയോ ഇടാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസ്ക്കറ്റ് ഇട്ടാൽ മതി ഗൈസ്. പിന്നെ ഈ ഹോർലിക്സ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തെന്ന് പറഞ്ഞ് ഒരു വിഷയവുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഈ സാധനങ്ങൾ മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാലിലൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് മിക്സിയിലോട്ട് അങ്ങിടാം. ആദ്യം തന്നെ നമ്മൾ കാഡ്ബറി ചോക്കോഫിൽസിന്റെ ബിസ്ക്കറ്റ് ഇട്ടു. പിന്നെ നമ്മുടെ ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റ് നമ്മളിതായി ഇടുന്നു. പിന്നെ അതേ ഹോർലിക്സ് ഒരെണ്ണം ഇടുന്നു. പിന്നെ നമ്മൾ ബ്രൂവിന്റെ ആ രണ്ട് ഇതും കൂടെ നമ്മളിതേ ഇവിടെ ഇടുകയാണ്. കോഫി ഷേക്ക് ആണെങ്കിൽ കോഫി ഇടാം, കോൾഡ് കോഫിക്കാണെങ്കിൽ കോഫി മാത്രമായിട്ടിടാം. ഇതെല്ലാം നമ്മുടെ തന്നെ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്ത് കുറച്ച് കാഷ്യൂം കൂടെ ഇട്ട് എടുക്കാം. അപ്പൊ ഏകദേശം നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെ മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ പാലാണ് ഒഴിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഒരു കവർ പാലിതാ ഫുള്ളായിട്ട് ഇതിലോട്ട് ഒഴിച്ചങ്ങ് തകർക്കുകയാണ്. അപ്പൊ ഗൈസ്, മെയിൻ ആയിട്ടൊരു കാര്യം, നമ്മൾ ഇതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. കാരണം ആവശ്യത്തിന് ഷുഗർ നമ്മൾ ഇതിലെല്ലാം ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യുന്നില്ല പ്രത്യേകിച്ച്. അപ്പൊ വേണമെന്നുള്ളവർ ഷുഗർ ആഡ് ചെയ്തിട്ടൊക്കെ കഴിച്ചോളൂ. അപ്പൊ നമുക്കിനി ഇത് നല്ലൊരു ഗ്ലാസ്സിലോട്ട് നമുക്ക് സർവ് ചെയ്ത് നോക്കാം. വെറുതെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കിയാണ്. ലുക്ക് കണ്ടിട്ട് കൊള്ളാം. അപ്പൊ നമുക്കൊന്ന് കുടിച്ചും കൂടെ നോക്കാം. അപ്പോ എന്തായാലും നമുക്ക് ഏത് സാധനങ്ങൾ വേണോ ഇട്ടുണ്ടാക്കാവുന്ന ഒരു സാധനമാണ് ഈ ഷേക്ക്. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.